ഏത് സമയത്തും പ്രഖ്യാപിക്കാവുന്ന ഉപതെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും പാർട്ടിക്കുള്ളിൽ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ മുന്നണികളുടെ ചങ്കിടിപ്പായി മാറിക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട്ട് തന്നെയാണ് ഏറ്റവും വലിയത്. UDFന് മണ്ഡലം നിലനിർത്താനും BJPക്ക് പിടിച്ചെടുക്കാനും വെമ്പൽ കൊള്ളുമ്പോൾ CPMും അതിനിടയിലൂടെ നടക്കുകയാണ്. അതിൽ UDF തന്നെയാണ് ഏറ്റവും അധികം കരുതലോടെ നീങ്ങുന്നത്. കാരണം അവരുടെ സിറ്റിംഗ് സീറ്റാണ്, നഷ്ടപ്പെട്ടാൽ ഭരണത്തിലേറാനുള്ള വാതിലുകൾ അടയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു തമാശയായി ഇത് കാണാതെ വളരെ ചിന്തിച്ച് തീരുമാനമെടുക്കാൻ കാത്തു നിൽക്കുകയാണ് UDF. അങ്ങനെ കാത്തു നിൽക്കുന്ന UDFന് മുന്നിൽ ഇപ്പോൾ രണ്ട് പേരുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒന്ന് ഡോക്ടർ സരിൻ, മറ്റൊന്ന് വേണു രാജാമണി. രണ്ടും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ. ഒരാൾ വിരമിച്ച ഉദ്യോഗസ്ഥൻ, മറ്റൊരാൾ കോൺഗ്രസിന്റെ പതാകയ്ക്ക് പിന്നിൽ അണിനിരക്കാൻ നരേന്ദ്രമോദിയുടെ ഭരണം അപകടം പിടിച്ച ഭരണമാണെന്ന് മുൻകൂട്ടി കണ്ടെത്തി സിവിൽ സർവീസ് വലിച്ചെറിഞ്ഞു വന്നൊരാൾ. അവരിൽ ആരായിരിക്കും എന്ന ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മെട്രോമാൻ ശ്രീധരന് 7000-ലധികം നിഷ്പക്ഷ വോട്ടുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞ ഒരു മണ്ഡലത്തിൽ UDFന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല രണ്ട് സ്ഥാനാർത്ഥികൾ. ഇതുവരെ പേരിൽ മുൻപന്തിയിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിപ്പോൾ പിറകോട്ട് പോയി എന്നാണ് അറിയുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് സമരങ്ങൾ ചെയ്യാനുണ്ട്. ധർമ്മ സമരങ്ങൾ ഒരുപാട് പ്രതിപക്ഷത്തിന് ബാക്കിയുണ്ട് കേരളത്തിൽ ചെയ്യാൻ. മാത്രമല്ല, 1.5 വർഷം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂർ, ആറന്മുള പോലെയുള്ള അദ്ദേഹത്തിന്റെ നാട്ടിലെ സീറ്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുണ്ടാകാൻ കഴിയും, ജയിച്ചു വരാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിയും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പാലക്കാട്ടുകാർക്കുള്ള പ്രത്യേകത അവർ കൂടുതലും മണ്ണിന്റെ മക്കൾ വാദം കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. പാലക്കാട്ടുകാർക്ക് പാലക്കാട്ടുകാർ തന്നെ സ്ഥാനാർത്ഥിയായാൽ മാത്രമേ കൂടുതൽ തൃപ്തിയും ഉണ്ടാകുകയുള്ളൂ. അതാണ് ഡോക്ടർ സരിന് സാധ്യത കൂട്ടുന്നത്. VT ബലറാമിന്റെ പേരും പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് തന്റെ തൃത്താല മണ്ഡലം വിട്ടുപോകാൻ താല്പര്യമില്ല. സരിനാണെങ്കിൽ കഴിഞ്ഞ തവണ CPM കോട്ടയായ ഒറ്റപ്പാലത്ത് കന്നിയംഗം കുറിച്ചൊരാവേശത്തിലുമാണ്. വിവാദമുണ്ടാക്കി കോൺഗ്രസിൽ നിന്നും പുറത്തുപോയ അനിൽ ആന്റണിക്ക് പകരക്കാരനെ തേടി കോൺഗ്രസ് ഇറങ്ങുമ്പോൾ ഏറ്റവും ആദ്യം ലഭിച്ച പേര് തന്നെയാണ് ഡോക്ടർ സരിന്റെ. ഡോക്ടർ സരിനാണ് ഡിജിറ്റൽ മീഡിയ ആൻഡ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോറത്തിന്റെ കൺവീനറായി നിൽക്കുന്നത് KPCCയുടെ. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഡോക്ടർ സരിൻ ജോലി രാജിവെച്ചാണ് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സരിന്റെ ചടുലതയോടെയുള്ള പ്രവർത്തനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ചതും ഒപ്പം തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ സഹായിച്ചതും എന്നുള്ളത് സത്യമാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, റാങ്ക് ഹോൾഡറും കൂടിയായ സരിൻ എന്ന യുവ നേതാവ് കോൺഗ്രസിന്റെ നിയമസഭാ അംഗമായി വന്നാൽ അത് പാർട്ടിക്ക് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. അതുപോലെ വേണു രാജാമണി നയതന്ത്രജ്ഞൻ, പ്രാസംഗികൻ, പത്രപ്രവർത്തകൻ, അന്താരാഷ്ട്ര ബന്ധങ്ങളിലും നിയമങ്ങളിലും വിദഗ്ധൻ, വിദ്യാർത്ഥി നേതാവ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അനുഭവമുള്ള ഒരു മലയാളിയാണ് വേണു രാജാമണി. 2001 സെപ്റ്റംബർ 17-ന് കേരള സർക്കാർ അദ്ദേഹത്തെ Officer on Special Duty External Cooperation എന്ന തസ്തികയിൽ ചീഫ് സെക്രട്ടറി റാങ്കോടെ താൽക്കാലികമായി നിയമിച്ചു. മലയാളി പ്രവാസികളുടെ പ്രശ്നപരിഹാരം, കേന്ദ്ര സർക്കാരുമായുള്ള ബന്ധം, വിദേശ രാജ്യങ്ങളുമായുള്ള സംസ്ഥാന സർക്കാരിന്റെ ബന്ധം ഏകോപിപ്പിക്കുക എന്നിവയാണ് ചുമതല നൽകിയത്. ഡൽഹി കേരള ഹൗസ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്. നിലവിൽ ഹരിയാനയിലെ OP Jindal global യൂണിവേഴ്സിറ്റിയിലെ School of Law Diplomatic Practice professor കൂടിയാണ് അദ്ദേഹം എന്നാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ അദ്ദേഹത്തിന് പാലക്കാടിന്റെ മണ്ണിൽ സ്ഥിര സാന്നിധ്യം ഇല്ല എന്നുള്ളതും വേണു രാജാമണിയുടെ സാധ്യതകളെ അല്പം മങ്ങലേൽപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പിണറായി വിജയന്റെ ഭരണത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതും CPM-ന്റെ അടുത്ത ആളായി ചിലർ വേണു രാജാമണിയെ കാണുന്നുണ്ടോ എന്നുള്ള സംശയം പോലുമുണ്ട്. ഏതായാലും പാലക്കാട് പിടിച്ചേ പറ്റൂ. അതിശക്തമായ പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ കാച്ചിക്കുറുക്കിയ ലിസ്റ്റിൽ പട്ടികയിൽ നിന്നും കേമനാരാണ് എന്ന് തിരഞ്ഞെടുക്കലായിരിക്കും ഇനി പാർട്ടി നടത്തുക. യുവാക്കളുടെ പിന്തുണയാണ് പ്രധാനമെന്ന സവിശേഷതയും ഈ ഉപതെരഞ്ഞെടുപ്പിനുണ്ട് എന്നതും തള്ളിക്കളയാനാകില്ല.